തോറും അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഒരുപാടാണ്. നമുക്കൊന്നും അതിന്റെ വേവ് ലെങ്ത് ഒന്നും അറിയില്ല. ഓരോ കുടുംബത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും എത്രമാത്രമാണ് എന്ന് അവനവന് മാത്രമേ അറിയൂ. ഓരോരുത്തർക്കും അവനവന്റെ പ്രശ്നങ്ങൾ പലതാണ്, ഓരോരുത്തർക്കും. ഇപ്പോ നമുക്കറിയാം, ബംഗ്ലാദേശില് ഹിന്ദുക്കൾ അനുഭവിച്ച പ്രയാസങ്ങളും പ്രശ്നങ്ങളും. എന്താണ് ഹിന്ദുക്കൾ അനുഭവിച്ചത്? ഒരു സംവരണ പ്രശ്നമായി തുടങ്ങിയ ഒരു വിദ്യാർത്ഥി പ്രതിഷേധം ഒടുവിൽ അത് എങ്ങനെ അവസാനിച്ചു നോക്ക്. നാഗ്പൂര് ഔറംഗസേബിന്റെ ഒരു പ്രതിമ സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയ ഒരു പ്രശ്നം എങ്ങനെയാണ് അവസാനിച്ചതെന്ന് നോക്ക്. കരിപ്പൂർ വിമാനത്താവളത്തില് വഖഫ് പ്രതിഷേധവുമായി, വഖഫ് നിയമ ഭേദഗതി ആദ്യമായിട്ട് ആരംഭിച്ച ഒരു പ്രതിഷേധം ഒടുവിൽ ഇസ്ലാം മത ഭീകരവാദ സംഘടനാ നേതാക്കളുടെ ചിത്രങ്ങളുമേന്തി അവിടെ വലിയ രൂപത്തിൽ സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് പോയി. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ചുറ്റും എന്തെല്ലാമാണ് നടക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാൻ ഒരല്പം സമയമെടുക്കുന്നു. അതല്ലെങ്കിൽ അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനെ ലളിതവൽക്കരിച്ചു കാണുന്നു. വഖഫ് ഭേദഗതി ബില്ലിനെ ചൊല്ലി പശ്ചിമ ബംഗാളിൽ നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. മുർഷിദാബാദ് കത്തിയെരിയുമ്പോൾ സോഷ്യൽ മീഡിയയിലിരുന്ന് ചായ കുടിക്കുന്ന ചിത്രം പങ്കുവയ്ക്കുന്ന MP-യും മുൻ ക്രിക്കറ്റ് കളിക്കാരനുമായ യൂസഫ് പത്താൻ ഇന്ന് ഏറെ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും തിരികൊളുത്തിയിരിക്കുകയാണ്. ഉച്ചതിരിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് നല്ല ചായ, സമാധാനപരമായ അന്തരീക്ഷം ആ നിമിഷം ആസ്വദിക്കുന്നു എന്ന അടിക്കുറിപ്പോടുകൂടി നമ്മുടെ പത്താൻ ഇൻസ്റ്റഗ്രാമില് 3 ചിത്രങ്ങളാണ് പങ്കുവച്ചത്. ആ പോസ്റ്റിന്റെ താഴെ വന്ന കമന്റുകൾ ഒരുപാട് വിമർശനങ്ങളാണ്, 100% വിമർശനങ്ങൾ. നിങ്ങൾക്ക് നാണമുണ്ടോ എന്നാണ് ചിലർ ചോദിച്ചത്. അതായത് മുർഷിദാബാദിലെ അക്രമബാധിത പ്രദേശങ്ങളിലെ ഭൂരിഭാഗവും യൂസഫ് പത്താന്റെ ലോക്സഭാ മണ്ഡലത്തിലെ ഭാഗമല്ലെങ്കിലും സ്വന്തം നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് ആസ്വദിച്ച് ചായ കുടിക്കാൻ സാധിക്കുന്നത് എന്നാണ് അതിനകത്ത് വന്ന 90% കമന്റ്സുകളും ചോദിക്കുന്നത്. അധികാരികൾ നോക്കിക്കോളും, അതിനെ യൂസഫ് പത്താനെ ബാധിക്കുന്ന വിഷയമാണോ അത്? യൂസഫ് പത്താൻ എന്ത് ചെയ്യാൻ പറ്റും? നേരിട്ട് ഇറങ്ങിച്ചെന്ന് അവിടെ ചെന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അയാൾ ഒരു ചായ കുടിച്ചു, അയാൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു. നമ്മൾ ഇത്രേ അതിനെ കാണുന്നുള്ളൂ. ബംഗാളിൽ നിന്ന് കത്തുന്ന സാഹചര്യമുണ്ട്, കണ്ണടയ്ക്കാൻ കഴിയുന്നില്ല എന്ന് ഹൈക്കോടതി പറയുന്നു.
കേന്ദ്ര സേനയെയാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. താൽക്കാലികമായി ഇന്റർനെറ്റ് സംവിധാനങ്ങൾ പോലും വിച്ഛേദിച്ചിട്ടുണ്ട് അവിടെ. പോലീസ് നിശബ്ദരായിരിക്കുന്നു. മമതാ ബാനർജി അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നാണ് BJPയുടെ വിമർശനം. എന്നാൽ MP Yusuf Pathan ചായ കുടിക്കുകയും ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന നിമിഷം ആസ്വദിക്കുകയും ചെയ്യുന്നു എന്നാണ് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വരുന്നത്. ഇപ്പോ TMC എന്ന് BJP ദേശീയ വക്താവായ ഷെഹ്സാദ് പൂനവാല ട്വിറ്ററിൽ ശക്തമായ രൂപത്തിൽ യൂസഫ് പത്താനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം അയാൾ ഒരു MP ആണ്, എങ്ങനെയാണ് അയാൾക്കതിന് സാധിക്കുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. നമുക്ക് ചുറ്റും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതല്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്നതോ ബാധിക്കാത്തതോ ആയ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചുറ്റും നിരന്തരം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോ മമതാ ബാനർജിയെ കുറിച്ചിട്ടാണെങ്കിലും എന്ത് വില കൊടുത്തും അവിടെ ഉണ്ടാകുന്ന ഈ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുമെന്നും ആ പ്രക്ഷോഭകാരികളെ നിലയ്ക്ക് നിർത്തുമെന്നും കേന്ദ്ര സർക്കാരാണ് പറയുന്നത്. മമതാ ബാനർജി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നോ ഇല്ലേ? ആ പോലീസുകാർ നിഷ്ക്രിയരായി നോക്കി നിൽക്കുന്നുണ്ടോ ഇല്ലേ? പോലീസുകാർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ഇല്ലേ? ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണ്. പശ്ചിമ ബംഗാളിലെ ഏതാനും ജില്ലകളിലുണ്ടായ നശീകരണ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല എന്നാണ് കൊൽക്കത്ത ഹൈക്കോടതിയുടെ വിമർശനം. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് അക്രമങ്ങൾ നടന്നതായി ആരോപിക്കപ്പെടുന്ന മുർഷിദാബാദ് ജില്ലയിലെ കേന്ദ്ര സായുധ പോലീസ് സേനയെ വിന്യസിപ്പിക്കാൻ കോടതി ഉത്തരവിട്ടത് വെറുതെ അല്ലല്ലോ. വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പൊതുനിരത്തുകൾ കത്തിക്കാനും വാഹനങ്ങൾ അടിച്ചു തകർക്കാനും കടകൾ അടിച്ചു തകർക്കാനും ആളെ കൊല്ലാനും എയർപോർട്ടുകൾ കത്തിക്കാനുമൊക്കെ ഒരു വിഭാഗം പ്രക്ഷോഭകാരികൾ ഇറങ്ങിത്തിരിച്ചാൽ ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്, നോക്കി നിൽക്കാൻ കഴിയില്ല. അപ്പോ നിയമം കൊണ്ട് നേരിടാൻ ശ്രമിക്കുമ്പോൾ മുസ്ലിം വേട്ട എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോഴും രംഗത്ത് വരും. ഈ നിർദ്ദേശം മുർഷിദാബാദ് ജില്ലയിൽ മാത്രമായി പരിമിതപ്പെടുത്തില്ല എന്നും ആവശ്യാനുസരണം സമാനമായിട്ടുള്ള സാഹചര്യം നേരിടുന്ന മറ്റു ജില്ലകളിലേക്കും ഇത് വ്യാപിപ്പിക്കുമെന്നുമാണ് കോടതിയുടെ പറച്ചിൽ. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാനും സാധാരണ നില തിരിച്ചു കൊണ്ടുവരാനും കേന്ദ്രസേനയെ വിന്യസിപ്പിക്കും എന്നാണ് കോടതി പറഞ്ഞത്. പശ്ചിമ ബംഗാളിലെ ചില ജില്ലകളിൽ പ്രഥമ ദൃഷ്ട്യാ നാശനഷ്ടങ്ങൾ കാണിക്കുന്ന വിവിധ റിപ്പോർട്ടുകൾക്കെതിരെ ഞങ്ങൾക്ക് കണ്ണടയ്ക്കാൻ കഴിയില്ല എന്നാണ് ജസ്റ്റിസ് സൗമൻ സെൻ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്. മുർഷിദാബാദിന് പുറമെ സൗത്ത് 24 പർഗനാസ്, അവിടുത്തെ ആ ജില്ലയിലെ പർഗനാസ് ജില്ലയിലെ അംതാല എന്ന് പറയുന്ന നോർത്ത് 24 പർഗനാസ് ജില്ല, അവിടുത്തെ ഹൂഗ്ലിയിലെ ചാമ്പദാനി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ യഥേഷ്ടം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മുർഷിദാബാദിൽ നടന്ന ഏറ്റുമുട്ടലിൽ 3 പേര് സ്പോട്ടിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 150ഓളം ആളുകളെയാണ് അറസ്റ്റ് ചെയ്തത്. 150ഓളം ആളുകൾ അറസ്റ്റിലാക്കപ്പെട്ടു. നമുക്കറിയുന്നതാണ് സംഭാൽ ഷാഹി ജുമാ മസ്ജിദുമായിട്ടുള്ള പ്രശ്നം, നമ്മുടെ കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളവുമായിട്ടുള്ള പ്രശ്നം. രാജ്യത്ത് ഒരു പൊതു നിയമം നടപ്പിലാക്കുമ്പോൾ ഞങ്ങൾക്ക് മതനിയമമാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ചാലഞ്ച് ചെയ്താൽ ഒരു വിഭാഗം ആളുകളെ കൊലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. 1921 കേരളത്തിൽ അരങ്ങേറുന്ന സമയത്ത് കുറച്ചാളുകളെ, കുറച്ച് ഹിന്ദുക്കളെ അങ്ങ് കൊന്നുകഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് സമാധാനം കിട്ടും എന്ന് പറഞ്ഞ് ഗാന്ധിയൻ സിദ്ധാന്തമല്ല ഇന്ന് നിലനിൽക്കുന്നത്. ആ കുറച്ചാളുകളെ കൊല്ലാൻ, അവരുടെ ജീവിതത്തെ കവർന്നെടുക്കാൻ, അവരുടെ ജീവൻ എടുക്കാൻ ഒരു മതവിഭാഗത്തിന് അനുമതി നൽകണം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി നിലകൊള്ളുമെന്ന് പറയുന്ന ഒരു സർക്കാർ ഇവിടെയുണ്ട്. ആ സർക്കാർ എന്തു വില കൊടുത്തും എല്ലാ മതവിഭാഗങ്ങളുടെയും മതം നോക്കാതെ അവരുടെ ജീവന് സംരക്ഷണം നൽകാൻ, അവരുടെ സമ്പത്തിന് സംരക്ഷണം നൽകാൻ ബാധ്യതപ്പെട്ട സർക്കാരാണ് എന്ന് ബോധ്യപ്പെടുത്തിയല്ലേ പറ്റൂ. അതുകൊണ്ടാണ് ബംഗാളിലെ ഏതാണ്ട് നല്ലൊരു വിഭാഗം കേന്ദ്രസേനയെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. ആദ്യം വേരിലാണ് തളം വെക്കേണ്ടത് എന്നതുകൊണ്ട് കലാപകാരികളായിട്ടുള്ള 150 പേരെ അറസ്റ്റ് ചെയ്തു നീക്കി. ഇത് തന്നെയാണ് സംഭാലിൽ യോഗി ആദിത്യനാഥും ചെയ്തത്. അതാണ് വത്സല സുരേന്ദ്രൻ. കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയാലും ആദമിനെ മക്കളെയും ഭാര്യയെയും മക്കളുടെ മക്കളെയും സഹോദരങ്ങളെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കുട്ടികളെ ഉണ്ടാക്കിയാലും ശരി, തലയ്ക്കകത്ത് കളിമണ്ണാണെങ്കിൽ എല്ലാവരുടെയും തലയ്ക്കകത്ത് കളിമണ്ണല്ല എന്ന് തെളിയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. അവരത് കൃത്യമായി നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സംഭാലിലും ഇവരിറങ്ങിയ സമയത്ത് ആദ്യം യോഗി ആദിത്യനാഥ് ചെയ്തത് പ്രക്ഷോഭകാരികളായ ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു. കുറെ എണ്ണത്തിനെ മൂക്കിൽ പഞ്ഞി വെച്ച് നെഞ്ചിൽ പൂവും വെച്ച് കിടത്തി. വേറെ വഴിയില്ല. നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആളുകൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചാൽ ഇത് പാകിസ്ഥാൻ അല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടി വരും. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ നാട്ടില്.